പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കുമായി ഇതാ ഒരു scholarship പദ്ധതി. പത്താം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാ നിങ്ങൾക്ക് വേണ്ടി ഒരു scholarship പദ്ധതി ഒരുക്കുകയാണ് reporter. കേരളത്തിലെ ഏറ്റവും വലിയ scholarship പരീക്ഷയാണ് Reporter Young Genius Award 2025. ജനുവരി 26-ാം തീയതിയാണ് പരീക്ഷ. മികച്ച scholarship സ്വന്തമാക്കാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അവസരമൊരുങ്ങുന്നു. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സ്റ്റേറ്റ് ആണെങ്കിലും CBSE ആണെങ്കിലും രണ്ട് സ്ട്രീമുകളിലുമുള്ള വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാം. സ്റ്റേറ്റ് CBSE വിഭാഗങ്ങളിലായാണ് വിജയം നേടുന്നവരെ കാത്തിരിക്കുന്നത് ഗംഭീര സമ്മാനങ്ങളാണ്. ഒന്നാം സമ്മാനം നേടുന്നവർക്ക് 2 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പും പ്രശസ്തി പത്രവും, രണ്ടാം സ്ഥാനം നേടുന്ന 5 പേർക്ക് 50,000 രൂപയും പ്രശസ്തി പത്രവും ലഭിക്കും. മൂന്നാം സമ്മാനം നേടുന്ന 10 പേർക്ക് 25,000 രൂപയും പ്രശസ്തി പത്രവും ലഭിക്കും. നാലാം സ്ഥാനത്തെത്തുന്ന 10 പേർക്ക് സ്മാർട്ട് ഫോണുകളാണ് സമ്മാനം. പരിപാടിയുടെ സ്വിച്ച് ഓൺ കർമ്മം ഇന്നലെ സ്പീക്കർ AN Shamseer നിർവഹിച്ചു. Reporter Young Genius 2025 ആകാനുള്ള അവസരം പ്രയോജനപ്പെടുത്തുക. ഉടൻ തന്നെ പേരുകൾ രജിസ്റ്റർ ചെയ്യുക.
Reporter Young Genius Awards 2025 Keralam കണ്ട ഏറ്റവും വലിയ scholarship പരീക്ഷ ജനുവരി 26-ന്. പത്താം ക്ലാസ്സിലെ science, maths, social science, English വിഷയങ്ങളെ കേന്ദ്രീകരിച്ച് നെഗറ്റീവ് മാർക്കില്ലാതെ 60 മിനിറ്റിൽ 60 ചോദ്യങ്ങൾ. സ്റ്റേറ്റ് CBSE വിഭാഗങ്ങൾക്ക് പ്രത്യേക പുരസ്കാരങ്ങൾ. ഒന്നാം സ്ഥാനം 2 ലക്ഷം രൂപ വീതം സ്റ്റേറ്റ് CBSE വിഭാഗങ്ങൾക്ക്, ഒപ്പം പ്രശസ്തി പത്രവും. രണ്ടാം സ്ഥാനം നേടുന്ന 10 പേർക്ക് 50,000 രൂപയും പ്രശസ്തി പത്രവും. മൂന്നാം സ്ഥാനത്തെത്തുന്ന 20 പേർക്ക് 25,000 രൂപയും പ്രശസ്തി പത്രവും. നാലാം സ്ഥാനത്തെത്തുന്ന 20 പേർക്ക് സ്മാർട്ട് ഫോണുകളും ലഭിക്കുന്നു. കൂടാതെ ഓരോ ജില്ലയിലും മുന്നിലെത്തുന്ന 100 കുട്ടികൾ വീതം 1400 പേർക്ക് 1000 രൂപ വീതം പ്രോത്സാഹന സമ്മാനം. scholarship പരീക്ഷയ്ക്കായി reporter വെബ്സൈറ്റിലൂടെയും reporter ആപ്പിലൂടെയും രജിസ്റ്റർ ചെയ്യാം. For more details 7558041000.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പത്താം ക്ലാസ്സിലെ social science, maths, English, science എന്നീ വിഷയങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. Reporter Young Genius അവാർഡിന്റെ ലോഗോ പ്രകാശനമാണ് നമ്മളിപ്പോൾ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇതാണ് reporter TVയുടെ Young Genius 2025 അവാർഡിന്റെ ലോഗോ. ആ ലോഗോ പ്രകാശന കർമ്മം നമ്മൾ നിർവഹിക്കുകയാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും തയ്യാറെടുത്തുകൊള്ളുക. കേരളത്തിലെ ഏറ്റവും വലിയ scholarship പരീക്ഷയ്ക്കായി ജനുവരി 26-ാം തീയതിയാണ് പരീക്ഷ നടക്കുക. അപ്പോൾ ഇനി എണ്ണം പറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പത്താം ക്ലാസ്സിൽ അവസാനത്തെ റൗണ്ടൊക്കെ റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന മിടുക്കന്മാരും മിടുക്കികളും ഈ പരീക്ഷ എഴുതാതിരിക്കാൻ പരീക്ഷ മറന്നുപോകരുത്. ജനുവരി 26-ാം തീയതിയാണ് Reporter Young Genius അവാർഡിന്റെ scholarship പരീക്ഷ. 60 ചോദ്യങ്ങൾ, 60 മിനിറ്റ്, 2 ലക്ഷം രൂപയുടെ ഒന്നാം സമ്മാനം, 50 ലക്ഷം രൂപയുടെ രണ്ടാം സമ്മാനം, 25,000 രൂപയുടെ മൂന്നാം സമ്മാനം, മറ്റ് സ്മാർട്ട് ഫോണുകളും പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. അപ്പോൾ Young Genius അവാർഡിന് തയ്യാറെടുത്തുള്ളൂ.